NICE THINKERSിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ജെ ആർ സി കൂട്ടുകാർക്ക് ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോയുമായിട്ടാണ്. J R C A B C സർട്ടിഫിക്കറ്റിനായി തയ്യാറെടുക്കുന്ന എല്ലാ കൂട്ടുകാരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വർഷങ്ങളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എത്തിയിരിക്കുന്നത്. സമയമൊട്ടും കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? ആദ്യത്തെ ചോദ്യം, ജീൻ ഹെൻറി ഡ്യൂണന്റ് ജനിച്ചത് എന്ന്? ജീൻ ഹെൻറി ഡ്യൂനന്റ് ജനിച്ചത് എന്ന്? Answer eighteen twenty eight May eight. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് മെയ് എട്ടിന് ജനീവയിലായിരുന്നു ജനനം. അടുത്ത ചോദ്യം, ജീൻ ഹെൻറി ഡ്യൂനന്റ് അന്തരിച്ചത് എന്ന്? ജീൻ ഹെൻറി ഡ്യൂനന്റ് അന്തരിച്ചത് എന്ന്? നയൻറ്റീൻ ടെൻ ഒക്ടോബർ തേർട്ടി. ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഒക്ടോബർ മുപ്പതിന്. സോൾഫെറിനോ യുദ്ധം നടന്നത് എന്ന്? സോൾഫെറിനോ യുദ്ധം നടന്നത് എന്ന്? ആൻസർ എയ്റ്റീൻ ഫിഫ്റ്റി നയൻ, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒൻപതിൽ. ഇറ്റലിയിലായിരുന്നു സോൾഫെറിനോ യുദ്ധം നടന്നത്, ഇറ്റലിയിൽ. അടുത്ത ചോദ്യം, മലയാളക്കരയിൽ ജെ ആർ സി പ്രവർത്തനം ആരംഭിച്ചത് ഏതു വർഷം? മലയാളക്കരയിൽ അല്ലെങ്കിൽ കേരളത്തിൽ ജെ ആർ സി പ്രവർത്തനം ആരംഭിച്ചത് ഏതു വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്, നയൻറ്റീൻ ട്വൻറ്റി നയൻ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്. അടുത്ത ചോദ്യം, ജനീവ പ്രമാണത്തിൽ ഒപ്പുവച്ച വർഷം? ജനീവ പ്രമാണത്തിൽ ഒപ്പുവച്ച വർഷം? ആൻസർ എയ്റ്റീൻ സിക്സ്റ്റി ഫോർ, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാലിൽ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. സോൾഫെറിനോ സുവനീർ പ്രസിദ്ധീകരിച്ചത് ഏതു വർഷം? സോൾഫെറിനോ സുവനീർ പ്രസിദ്ധീകരിച്ചത് ഏതു വർഷം? ഉത്തരം എയ്റ്റീൻ സിക്സ്റ്റി ടു, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടിൽ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടിലാണ് സോൾഫെറിനോ സുവനീർ പ്രസിദ്ധീകരിച്ചത്. അടുത്ത ചോദ്യം, ഡ്യൂനന്റിന് നൊബേൽ സമ്മാനം ലഭിച്ച വർഷം? ഹെൻറി ഡ്യൂനന്റിന് നൊബേൽ സമ്മാനം ലഭിച്ച വർഷം നയൻറ്റീൻ നോട്ട് വൺ, ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ, ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ. റെഡ് ക്രോസിന്റെ അന്തർദേശീയ സമിതിക്ക് രണ്ടാമത് നോബൽ സമ്മാനം ലഭിച്ച വർഷം? റെഡ് ക്രോസിന്റെ അന്തർദേശീയ സമിതിക്ക് രണ്ടാമത് നോബൽ സമ്മാനം ലഭിച്ച വർഷം? ആൻസർ നയൻറ്റീൻ ഫോർട്ടി ഫോർ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ റെഡ് ക്രോസിന്റെ അന്തർദേശീയ സമിതിക്ക് രണ്ടാമതും നോബൽ സമ്മാനം ലഭിച്ചു. ഓക്കെ. അന്താരാഷ്ട്ര റെഡ് ക്രോസിന് മൂന്നാമത് നൊബേൽ സമ്മാനം ലഭിച്ച വർഷം? അന്താരാഷ്ട്ര റെഡ് ക്രോസിന് മൂന്നാമത് നൊബേൽ സമ്മാനം ലഭിച്ച വർഷം Answer nineteen sixty three. Nineteen sixty three ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ അന്താരാഷ്ട്ര റെഡ് ക്രോസിന് മൂന്നാമതും നൊബേൽ സമ്മാനം ലഭിച്ചു. നെതർലാൻഡ് റെഡ് ക്രോസ് സൊസൈറ്റിക്ക് അംഗീകാരം നൽകിയ വർഷം. നെതർലാൻഡ് റെഡ് ക്രോസ് സൊസൈറ്റിക്ക് അംഗീകാരം നൽകിയ വർഷം. Answer eighteen sixty four. Eighteen sixty four, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാല്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാലിൽ നെതർലാൻഡ് റെഡ് ക്രോസ് സൊസൈറ്റിക്ക് അംഗീകാരം നൽകി. അടുത്ത ചോദ്യം, ആക്ട് പതിനഞ്ചനുസരിച്ച് ഇന്ത്യ ഏതു വർഷമാണ് രജിസ്റ്റർ ചെയ്തത്? ആക്ട് പതിനഞ്ചനുസരിച്ച് ഇന്ത്യ ഏത് വർഷമാണ് രജിസ്റ്റർ ചെയ്തത്? Answer nineteen twenty. Nineteen twenty, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ആക്ട് പതിനഞ്ചനുസരിച്ച് ഇന്ത്യ രജിസ്റ്റർ ഒപ്പുവെച്ച വർഷം. ഓക്കെ, രജിസ്റ്റർ ചെയ്ത വർഷം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ജനീവയിൽ ഒന്നാമത് യോഗം ചേർന്ന വർഷം. ജനീവയിൽ ഒന്നാമത് യോഗം ചേർന്ന വർഷം. Answer eighteen sixty three. Eighteen sixty three, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലാണ് ജനീവയിൽ ഒന്നാമത് യോഗം ചേർന്നത്. റെഡ് ക്രോസിന്റെ അന്തർദേശീയ സമിതിക്ക് ഒന്നാമത് നൊബേൽ സമ്മാനം ലഭിച്ച വർഷം. റെഡ് ക്രോസിന്റെ അന്തർദേശീയ സമിതിക്ക് ഒന്നാമത് അല്ലെങ്കിൽ ആദ്യമായിട്ട് നൊബേൽ സമ്മാനം ലഭിച്ച വർഷം നയൻറ്റീൻ സെവൻറ്റീൻ. നയൻറ്റീൻ സെവൻറ്റീൻ, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് റെഡ് ക്രോസിന്റെ അന്തർദേശീയ സമിതിക്ക് ആദ്യമായിട്ട് നൊബേൽ സമ്മാനം ലഭിച്ചത്. രണ്ടാമതും മൂന്നാമതും കിട്ടിയ വർഷം നമ്മൾ പറഞ്ഞു. രണ്ടാമത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലാണ്, നയൻറ്റീൻ ഫോർട്ടി ഫോറിൽ. എന്നാൽ മൂന്നാമത് കിട്ടിയത് എപ്പോഴാണ്? മൂന്നാമത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ആദ്യമായി കിട്ടി, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ രണ്ടാമത് ലഭിച്ചു, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ മൂന്നാമതും ലഭിച്ചു. ഓക്കെ, ജീൻ ഹെൻറി ഡ്യൂണന്റ് എഴുതിയ എ മെമ്മറി ഓഫ് സോൾഫെറിനോ എന്ന ഗ്രന്ഥം പ്രസിദ്ധീകരിച്ച വർഷം. ജീൻ ഹെൻറി ഡ്യൂണന്റ് എഴുതിയ എ മെമ്മറി ഓഫ് സോൾഫെറിനോ എന്ന ഗ്രന്ഥം പ്രസിദ്ധീകരിച്ച വർഷം. ഉത്തരം eighteen sixty two. Eighteen sixty two, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ട്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട്. നമ്മൾ നേരത്തെ കണ്ട ക്വസ്റ്റ്യൻ ആണത്. സോൾഫെറിനോ സുവനീർ പ്രസിദ്ധീകരിച്ച വർഷം അല്ലേ? സോൾഫെറിനോ സുവനീർ പ്രസിദ്ധീകരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട്. അത് തന്നെയാണ് നമ്മുടെ ജീൻ ഹെൻറി ഡ്യൂണന്റ് എഴുതിയ എ മെമ്മറി ഓഫ് സോൾഫെറിനോ എന്ന ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചത്. അത് രണ്ടും ഒന്ന് തന്നെയാണ്, സോൾഫെറിനോ സുവനീറും നമ്മുടെ എ മെമ്മറി ഓഫ് സോൾഫെറിനോ എന്ന ഗ്രന്ഥവും. ക്ലിയർ? രണ്ടും ഏത് വർഷമാണ്? എയ്റ്റീൻ സിക്സ്റ്റി ടു. രണ്ട് ഗ്രന്ഥം എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്. ക്ലിയർ?
അടുത്ത ക്വസ്റ്റ്യൻ, ജൂനിയർ റെഡ് ക്രോസ് പ്രസ്ഥാനം അമേരിക്കയിൽ രൂപീകൃതമായ വർഷം. ജൂനിയർ റെഡ് ക്രോസ് പ്രസ്ഥാനം അമേരിക്കയിൽ രൂപീകൃതമായ വർഷം നയൻറ്റീൻ സെവൻറ്റീൻ. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ജൂനിയർ റെഡ് ക്രോസ് പ്രസ്ഥാനം അമേരിക്കയിൽ രൂപീകൃതമായത്. ജൂനിയർ റെഡ് ക്രോസ് പ്രസ്ഥാനം അമേരിക്കയിൽ രൂപീകൃതമായ വർഷം നയൻറ്റീൻ സെവൻറ്റീൻ, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. റെഡ് ക്രോസ് സൊസൈറ്റി എന്ന പേര് നെതർലാൻഡ് ഔദ്യോഗികമായി അംഗീകരിച്ച വർഷം. റെഡ് ക്രോസ് സൊസൈറ്റി എന്ന പേര് നെതർലാൻഡ് ഔദ്യോഗികമായി അംഗീകരിച്ച വർഷം. Answer eighteen sixty seven. Eighteen sixty seven, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിലാണ് റെഡ് ക്രോസ് സൊസൈറ്റി എന്ന പേര് നെതർലാൻഡ് ഔദ്യോഗികമായി അംഗീകരിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിലാണ് നെതർലാൻഡ് റെഡ് ക്രോസ് സൊസൈറ്റി എന്ന പേര് ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചത്. ഓക്കെ. അവശരും വികലാംഗരുമായ ഭടന്മാർക്ക് വേണ്ടി റെഡ് ക്രോസ് ബാംഗ്ലൂരിൽ ഭവനം നിർമ്മിച്ച വർഷം. അവശരും വികലാംഗരുമായ ഭടന്മാർക്ക് വേണ്ടി റെഡ് ക്രോസ് ബാംഗ്ലൂരിൽ ഭവനം നിർമ്മിച്ച വർഷം. Answer nineteen forty six. Nineteen forty six, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് അവശരും വികലാംഗരുമായ ഭടന്മാർക്ക് വേണ്ടി റെഡ് ക്രോസ് ബാംഗ്ലൂരിലെ ഭവനം നിർമ്മിച്ച് നൽകിയത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ റെഡ് ക്രോസ് പ്രവർത്തനം ആരംഭിച്ച വർഷം. ഇന്ത്യയിൽ റെഡ് ക്രോസ് പ്രവർത്തനം ആരംഭിച്ച വർഷം. ആൻസർ നയൻറ്റീൻ ട്വൻറ്റി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഇന്ത്യയിൽ റെഡ് ക്രോസ് പ്രവർത്തനം ആരംഭിച്ചു തുടങ്ങിയത്. ഇന്ത്യയിൽ റെഡ് ക്രോസ് പ്രവർത്തനം ആരംഭിച്ചത് നയൻറ്റീൻ ട്വൻറ്റി, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. അടുത്ത ചോദ്യം, ജെ ആർ സിക്ക് ഗ്രേസ് മാർക്ക് അനുവദിച്ച വർഷം. ജെ ആർ സിക്ക് ഗ്രേസ് മാർക്ക് അനുവദിച്ച വർഷം. ആൻസർ ടു തൗസൻഡ് ഫൈവ്, രണ്ടായിരത്തി അഞ്ച്. രണ്ടായിരത്തി അഞ്ച് മുതലാണ് ജെ ആർ സിക്ക് ഗ്രേസ് മാർക്ക് അനുവദിച്ചു തുടങ്ങിയത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ ബൈ.